പോക്കറ്റിലിരുന്ന് മറ്റേ ആ
പിന്നെ പാന്റ് പോക്കറ്റില്ല.
ആ.
അവിടെ നിന്ന് എടുത്ത് വലിച്ചെറിഞ്ഞു.
രാജപുരം കള്ളാറിൽ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് അപകടം. സ്മാർട്ട് ഫോണാണ് പൊട്ടിത്തെറിച്ചത്. ഉടമ കള്ളാർ സ്വദേശി പ്രജിൽ മാത്യുവിന് കയ്യിലും കാലിലും പൊള്ളലേറ്റിട്ടുണ്ട്. ക്രൗൺ സ്പോർട്സ് ആൻഡ് സൈക്കിൾ എന്ന സ്ഥാപനം നടത്തുകയാണ് പ്രജിൽ മാത്യു. രാവിലെ 9 മണിയോടെയാണ് പോക്കറ്റിൽ കിടന്ന ഫോൺ അപ്രതീക്ഷിതമായി ചൂടാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പുറത്തെടുത്തെങ്കിലും പൊട്ടിത്തെറിക്കുകയായിരുന്നു.
പിന്നെ കമ്പനിക്കാരൻ ഓടി വരും.
പിന്നെ അത് ചാവില്ല, ചാവില്ല.
അല്ല, അത് അവർ ആ ഇതിന് മുനയാണ്.
ആളെ കൊണ്ടുപോകണം.
രാവിലെ ഒരു 9 മണിയോട് കൂടിയിട്ട് ഇവന്റെ ഫ്രിഡ്ജിലിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പുക, ഒരു വാണത്തിന് തീ കയറി പിടിച്ച പോലത്തെ ഒരു പുക. ആകെ പെട്ടെന്ന് ഇവൻ വലിച്ചൂരി അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞപ്പോഴത്തേക്കും അവിടെ കിടന്ന് കത്തി.
പരിക്ക്?
കൈക്ക് ചെറുതായിട്ടൊരു പൊള്ളല്, പിന്നെ ഇവിടെ ചെറുതായിട്ടൊരു പൊള്ളി, പാൻറ് കത്തി പോക്കറ്റിൽ.
പണിക്കാരൻ അവന്റെ.
ഫോൺ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. കൈക്കും കാലിനും പൊള്ളലേറ്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയിട്ടുണ്ട്. സംഭവത്തിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിക്കാനാണ് യുവാവിന്റെ തീരുമാനം. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.